Hello, welcome to my channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മുള്ളൻ തിളപ്പിക്കാൻ പോണ കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയും കൂടെ വെള്ളത്തിൽ ഇതാക്കി വെച്ചേക്കണേണ്. ഇതിൽ ഞാൻ ചെറിയ ഉള്ളി, പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പിലയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റാൻ വെച്ചേക്കണേനെ. മുള്ളൻ തിളപ്പിക്കാൻ എപ്പോഴും നമുക്ക് അതിന് പിന്നെ കല്ലുപ്പാണ് ഇടുന്നത്. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പക്ഷേ ലൈക്ക്, സബ്സ്ക്രൈബർ, ഷെയർ, കമൻറ്റ് ഒന്നും വളരെ കുറവാണ്. എല്ലാവരും എനിക്ക് ലൈക്കും കമൻറ്റ് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. സബ്സ്ക്രൈബറൊക്കെ ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണണം. നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി എല്ലാവരും എപ്പോഴും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നിങ്ങളെ പ്രതീക്ഷിച്ചതൊക്കെ എല്ലാവരും നമുക്ക് ഒരുപാട് പേര് നോക്കുന്നുണ്ട് വീഡിയോസ്. എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക്, കമൻറ്റ്, ഷെയർ. വീണ്ടും വീണ്ടും പറയണം പ്ലീസ്. അപ്പൊ ഉള്ളി നല്ലപോലെ വഴണ്ടേ. ഈ മുള്ളൻ പെട്ടെന്ന് അങ്ങനെ എപ്പോഴും ഒന്നും കിട്ടില്ല കേട്ടോ. വേണ്ട, ഇടയ്ക്ക് ചില സമയങ്ങളിൽ മാത്രമേ സാധനം കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ അരപ്പിടാവേ. ഇത് ഇത്തിരി മറ്റേ രണ്ട് സൈസ് മൂന്ന് സൈസ് എന്തോ ഉണ്ട് മുള്ളൻ. അത് ഇത് ഇത്തിരി മുള്ളു കൂടുതലാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ച് ചോറിൻ്റെ അകത്തൊന്നും വെക്കാതെ പ്ലേറ്റിലൊക്കെ എടുത്തിട്ടാണ് കഴിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അരപ്പ് നല്ലപോലെ ഒന്ന് വഴണ്ട് നമുക്ക് കുടംപുളി ഞാൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കാം.
ഇനി ഒരുപാട് ചാറ് വെക്കണ്ടേ. നല്ലപോലെ വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് മീനകത്ത് ഉപ്പൊക്കെ പുളിയൊക്കെ ഉണ്ടാവും. കുറച്ച് ഉപ്പ് മതി. ഇനിയിപ്പോൾ ഇന്ന് കല്ലുപ്പ് യൂസ് ചെയ്യാം. നല്ലപോലെ ഇളക്കിയിട്ട് നല്ല മുള്ളുള്ള വേണ്ട, ചില മുള്ളിനധികം ഇങ്ങനെ ഒരു ഇത് ഭയങ്കര മുള്ളായിന്. നല്ലപോലെ തിളക്കാറ്. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും വീഡിയോസ് കാണുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ. വീണ്ടും വീണ്ടും ഞാൻ പറയാം, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് വെള്ളം വെക്കരുത്, വേവും കുറവാണ്. നല്ല നെയ്യുള്ള മുള്ളനാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വെള്ളം വെച്ചാൽ ഇത് വെന്ത് ഉടഞ്ഞു പോകും, നമുക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. ഇതിന്റെ കൂടെ നല്ല ചൂട് കുത്തിരിച്ചോറും ഒരു തുള്ളിയും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. മീനൊന്ന് മീൻ നമ്മൾ ചട്ടി ഇങ്ങനെ ആക്കാവുള്ളൂ, മുള്ളൊക്കെ ഉടഞ്ഞു.
നല്ലപോലെ തിളക്കട്ടെ. ഞാൻ ഇന്നലെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു. നമ്മുടെ റോബസ്റ്റ് പഴവും എള്ളും. റോബസ്റ്റ് പഴം ഒരു പഴം എടുത്തിട്ട് നല്ലപോലെ മാഷ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എള്ളും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കണ പോലെ പിന്നെ ഇതാക്കിയിട്ട് പിന്നെ ഓവനിൽ വെച്ചെടുത്തേക്കണം. എടുത്ത് കാണിച്ചതും നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ നമ്മ കപ്പലണ്ടി ഇട്ട ശർക്കരയുടെയും പഞ്ചസാരയുടെ ഒക്കെ ഉണ്ട് അതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് നല്ലോണം പൊടിച്ച് പൊടിച്ച് കുപ്പിയിൽ നിറച്ച് നിറച്ച് വെക്കണം. അപ്പൊ ഇവിടെ വെള്ള എള്ളും പഴവും ഉള്ളതുകൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് നാല് മണിക്കൂർ വെച്ചിട്ട് അത് ക്രിസ്പി എന്നാണ്. ഞാൻ റോബസ്റ്റ് പഴം എടുത്ത് മിക്സ് ചെയ്താക്കും, നല്ല മാഷ് ചെയ്ത് ആവശ്യത്തിനുള്ള അളവനുസരിച്ച് എള്ളും ഇട്ട് മിക്സ് ചെയ്ത് ഫ്രയറിൽ വെച്ച് നാല് മണിക്കൂർ ഞാൻ അത് വെച്ചിട്ട് ക്രിസ്പി എന്ന് പറഞ്ഞ സാധനമല്ല. പക്ഷെ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ആൾക്കാർ കാണിക്കുമ്പോൾ എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ഒക്കെ നല്ലപോലെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്തിട്ടായില്ല കേട്ടോ. അവരതിൽ ചെയ്യണ കണ്ടപ്പോ നല്ല ക്രിസ്പി ആയിട്ട് കുപ്പികൾ നിറച്ച് വെക്കണം. നല്ല ഇത്തിരിയുള്ള ടീമൊക്കെയാണ് നിറച്ച് കുപ്പിയിൽ ഇതായിട്ട് വെക്കണം. അതെങ്ങനെ സാധിക്കണമെന്ന് എനിക്കറിയില്ല. നാല് മണിക്കൂർ ഓവനിൽ ഞാൻ വെച്ചിട്ട് ആകാത്ത സാധനം അവർക്ക് എങ്ങനെ ആയി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മുള്ളന് ഒരുപാട് വേവില്ല കേട്ടോ, ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ മതി. ഒരുപാട് ചാറും പാടില്ല. മുള്ളൻ മാന്തള് ചെറിയ പൊടിക്കൊഴുവൊക്കെ തിളപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോ ചെറിയ ഉള്ളി ചേർക്കണ്ട, നല്ല ചെറിയ ഉള്ളി വെളിച്ചെണ്ണ. നമ്മൾ കറിയിൽ കല്ലുപ്പ് ഇട്ടാല് പൊടി ഉപ്പിടണേലും ടേസ്റ്റ് ആണ്ടോ, അതെന്താണെന്നറിയില്ല. അപ്പൊ ഞാൻ ഇപ്പൊ രണ്ടു ദിവസം അങ്ങനെ ചെയ്യണ, കല്ലുപ്പ് ഇടണത് കറിക്കൊക്കെ. നമ്മുടെ കറി നല്ല വറ്റി ഒരുപാട് തവിയിട്ട് നമുക്കത് ഇളക്കിയാൽ നല്ല ചൂട് ചോറിൽ കഴിക്കാം.
നമുക്കൊരു ഇത്തിരി ചൂട് ചോറ് എടുത്തിട്ട് ഇങ്ങനായിട്ടാ ഇതൊന്നും കൂടി ഇരുന്ന് കറി എടുക്കുമ്പോഴും പതുക്കെ എടുക്കാവുള്ളൂ. ഇങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നല്ല പുളിയും എരിവും. മീൻ ചോറിന്റെ കൂടെ ഒരു കാരണവശാലും എടുക്കരുത് കേട്ടോ. മീൻ നല്ലപോലെ കുക്കായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.